ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് എസ് ഐ ആർ എന്നറിയപ്പെടുന്ന വോട്ടർ പട്ടിക പരിഷ്കരണ ദൗത്യം. രാജ്യത്തെ വോട്ടർ പട്ടിക കൂടുതൽ കൃത്യതയുള്ളതും വിശ്വസനീയവുമാക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ഈ സംരംഭം കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ശക്തമായ രാഷ്ട്രീയ എതിർപ്പിന് വഴിവെച്ചിരിക്കുകയാണ്. എസ് ഐ ആർ സതുദ്ദേശപരമല്ല എന്നും ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഇതെന്നും കേരളത്തിലെ മന്ത്രി എം ബി രാജേഷ് തുറന്നടിച്ചത് ഈ വിഷയത്തിന്റെ രാഷ്ട്രീയ ഗൗരവം വർദ്ധിപ്പിച്ചു. ഒരു വശത്ത് വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം എന്ന ഭരണഘടനാപരമായ ആവശ്യകത, മറുവശത്ത് പൗരത്വ പരിശോധനയുടെ മറവിലുള്ള രാഷ്ട്രീയ അജണ്ട എന്ന സംസ്ഥാനങ്ങളുടെ ആശങ്ക. ഈ ദൗത്യത്തിന്റെ സാങ്കേതിക, രാഷ്ട്രീയ, സാമൂഹിക മാനങ്ങൾ വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ദൗത്യത്തിന്റെ ഭാഗമായി വോട്ടർമാരിൽ നിന്ന് ശേഖരിക്കാൻ നിർദ്ദേശിച്ച ചില രേഖകളും വിവരങ്ങളുമാണ് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. വോട്ടറുടെ ജനനസ്ഥലം, മാതാപിതാക്കളുടെ വിവരങ്ങൾ, പൂർണ്ണമായ വിലാസം തുടങ്ങിയ വിശദാംശങ്ങൾ ശേഖരിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പൗരത്വ പരിശോധനയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് സമാനമാണെന്ന ആരോപണമുയർന്നു. ഒരു വോട്ടർക്ക് താൻ രാജ്യത്തിലെ പൗരനാണെന്ന് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വോട്ടവകാശം ഇല്ലാതാക്കാൻ ഈ നടപടി കാരണമായേക്കാം എന്നതായിരുന്നു പ്രധാന ആശങ്ക. എസ് ഐ ആർ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും രാഷ്ട്രീയ കക്ഷികളും തമ്മിൽ വ്യക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്രത്തിന്റെയും നിലപാട് സതുദ്ദേശപരമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം എസ് ഐ ആർ കേവലം ഒരു ഭരണഘടനാപരമായ നടപടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും നിലനിർത്താൻ വോട്ടർ പട്ടികയുടെ സമഗ്രമായ ശുദ്ധീകരണം നിയമപരമായി അനിവാര്യമാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകളും ഇരട്ടത്താപ്പുകൾക്കുമുള്ള ഏറ്റവും ഫലപ്രദമായ സാങ്കേതിക പരിഹാരമായാണ് കമ്മീഷൻ എസ് ഐ ആറിനെ കാണുന്നത്. രാജ്യത്തുടനീളമുള്ള വോട്ടർ പട്ടികകൾക്ക് ഒരേ നിലവാരവും കൃത്യതയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. അതേസമയം സംസ്ഥാന സർക്കാരുകളുടെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പ് ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിലെ സമയക്രമത്തെയും രീതിശാസ്ത്രത്തെയും ചോദ്യം ചെയ്യുന്നു. ഏറ്റവും വലിയ ആശങ്ക വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം പൗരത്വം തെളിയിക്കാനുള്ള ഒരു വേട്ടയാടലായി മാറിയേക്കാം എന്നതാണ്. പൗരത്വ നിയമ ഭേദഗതി നിയമത്തെയും ദേശീയ പൗരത്വ രജിസ്റ്ററിനെയും രാഷ്ട്രീയപരമായി എതിർത്ത സംസ്ഥാനങ്ങളിൽ ഈ ഭയം വളരെ വലുതാണ്. രേഖകൾ ഹാജരാക്കാൻ കഴിയാത്തതിനാൽ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഉണ്ടായേക്കാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്രയും വലിയൊരു ദൗത്യം ഉടൻ നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചതും തികച്ചും അസ്വാഭാവികമാണ്. ഈ നിർദ്ദേശം സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്ക് മേൽ അനിവാര്യ സമ്മർദ്ദം ചെലുത്തുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ താറുമാറാക്കുകയും ചെയ്യുമെന്ന മുന്നറിയിപ്പ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയിരുന്നു. ഇത് അവഗണിക്കപ്പെട്ടതാണ് സതുദ്ദേശപരമല്ല എന്ന വിമർശനത്തിന് കാരണമായത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാതെയുള്ള കേന്ദ്രത്തിന്റെ കർശന നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുന്നു. ഇതൊരു സ്വതന്ത്ര സ്ഥാപനം എന്ന നിലയിൽ കമ്മീഷന്റെ നിഷ്പക്ഷതയെയും വിശ്വാസ്യതയെയും ബാധിക്കും. ഒരു ജനാധിപത്യ രാജ്യത്ത് ഓരോ പൗരനും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കുക എന്നത് പരമപ്രധാനമാണ്.
എസ് ഐ ആർ നടപടികൾ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെയാണ്. സ്വന്തം സംസ്ഥാനങ്ങളിൽ നിന്ന് മാറി താമസിക്കുന്നവർക്ക് രേഖകൾ വേഗത്തിൽ ഹാജരാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. കൃത്യമായ താമസ രേഖകളോ സ്ഥിരം വിലാസമോ ഇല്ലാത്തവർക്ക് ഇത് വോട്ടവകാശം നഷ്ടപ്പെടുത്താൻ കാരണമായേക്കാം. മതിയായ ജനനരേഖകളോ മറ്റ് തിരിച്ചറിയൽ രേഖകളോ ഇല്ലാത്ത, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗങ്ങളിലെ ആളുകൾക്ക് ഇത് തിരിച്ചടിയാകും. വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന പേരിൽ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട പൗരന്മാർക്ക് വോട്ടവകാശത്തിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യത ഒരു ജനാധിപത്യ വിരുദ്ധ പ്രവണതയായി കണക്കാക്കപ്പെടുന്നു. എസ് ഐ ആറിനെതിരെ കേരള നിയമസഭ സംയുക്ത പ്രമേയം പാസാക്കിയത് ഈ വിഷയത്തെ രാഷ്ട്രീയ അതിർത്തികൾക്കപ്പുറമുള്ള ഒരു പ്രശ്നമായി സംസ്ഥാനം കാണുന്നു എന്നതിന്റെ തെളിവാണ്.